നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്ന് ദുബായിലേക്ക് യാത്ര ചെയ്യുന്നതിന് നേരത്തെ കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് എമിറേറ്റ്സ് നിർബന്ധമാക്കിയിരുന്നു. എമിറേറ്റ്സ് എടുത്ത അതേ തീരുമാനമാണ് എയർലൈനും എടുത്തത്. എമിറേറ്റ്സിന്റെ വെബ്സൈറ്റിലെ പുതിയ ഉത്തരവിൽ വാക്സിനേഷൻ വേണമെന്നുള്ള നിബന്ധന ഒഴിവാക്കിയിരിക്കുന്നു. നേരത്തെ മറ്റ് വിമാന കമ്പനികളും ഇത് പറഞ്ഞിരുന്നു. ദുബായിലേക്ക് മടങ്ങുന്ന താമസ വിസയുള്ളവർ താമസ കുടിയേറ്റ വകുപ്പിന്റെ അനുമതി ഹാജരാക്കണമെന്നും കർശന നിർദ്ദേശമുണ്ട്. അംഗീകൃത ലബോറട്ടറികളിൽ നിന്ന് 48 മണിക്കൂറിനുള്ളിലെടുത്ത കോവിഡ് പരിശോധനാ ഫലവും ഉറപ്പായും ഉണ്ടായിരിക്കുക തന്നെ വേണം. പരിശോധനാ ഫലത്തിൽ QR code നിർബന്ധമാക്കിയിരിക്കുന്നു. വിമാനം പുറപ്പെടുന്നതിന് 4 മണിക്കൂറിനിടെ എടുത്ത റാപ്പിഡ് പരിശോധനാ ഫലവും ഹാജരാക്കണം. ദുബായിലെത്തുമ്പോൾ കോവിഡ് പരിശോധനയ്ക്ക് വിധേയരാകണമെന്ന കാര്യം ശ്രദ്ധേയം. അതേസമയം ഇന്ത്യയിൽ നിന്ന് അബുദാബിയിലെത്തുന്ന താമസ വിസക്കാർക്ക് 12 ദിവസത്തെ ഹോം ക്വാറന്റൈൻ നിർബന്ധമാണെന്ന് ഇത്തിഹാദ് എയർലൈൻസ് വ്യക്തമാക്കിയിരിക്കുന്നു. നേരത്തെ 10 ദിവസമായിരുന്നു ക്വാറന്റൈൻ, എന്നാൽ ഇപ്പോൾ 12 ദിവസമാക്കിയിരിക്കുന്നു. ഇവർ 6-ാം ദിവസവും 11-ാം ദിവസവും കോവിഡ് പരിശോധന നടത്തണം. ഇത്തിഹാദ് വെബ്സൈറ്റിൽ യാത്രാ നിബന്ധനകളിൽ ഇതിനോടകം ഭേദഗതി വരുത്തിയിരിക്കുകയാണ്. എത്തുന്നവർ ക്വാറന്റൈൻ കാലയളവിൽ ട്രാക്കിംഗ് വാച്ച് ധരിക്കണം. മാത്രമല്ല, വീണ്ടും RT-PCR പരിശോധനയ്ക്ക് വിധേയരാവണം. അബുദാബി വിമാനത്താവളത്തിൽ ഇമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാകുന്ന സമയം യാത്രക്കാർക്ക് ട്രാക്കിംഗ് വാച്ച് നൽകും. ഇത്തരത്തിൽ നിരവധി നിബന്ധനകളാണ് ഇത്തിഹാദ് എയർലൈൻസ് തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.